Hi all, welcome to Competitive Cracker. This is me, Alfin Abdul Salam. So U G C NET നടത്തുന്ന അല്ലെങ്കിൽ നെറ്റ് പരീക്ഷ നടത്തുന്നത് എൻ ടി എ ആണെന്നറിയാം. പക്ഷെ ആർക്ക് വേണ്ടിയിട്ടാണ് എൻ ടി എ ഈ പരീക്ഷ നടത്തുന്നത്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന് വേണ്ടിയിട്ട്. എന്നാൽ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി വന്നിട്ടുള്ള വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്താണ്? യു ജി സി നിർത്തലാക്കാൻ പോകുന്നു. യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ഇനിയില്ല, മറ്റൊരു ബോഡി ആയിരിക്കും ഇനി എന്ത് നടത്തുന്നത്, അല്ലെങ്കിൽ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റം കൺട്രോൾ ചെയ്യുന്നത്. യു ജി സിക്ക് പകരം മറ്റൊരു ബോഡിയാണ് ഇനി മുതൽ ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ ഗവേണൻസ് നടത്താൻ പോകുന്നത്. നമുക്ക് ഈ കാര്യത്തിലേക്ക് കൂടുതൽ കടന്നു ചെന്നാലോ, എന്താണ് U G C? University Grants Commission എന്ന് പറയുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് എന്ത്? യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ യു ജി സി എന്നുള്ളത്. എന്താണൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയുന്നത്? സ്റ്റാറ്റ് ഇപ്പോൾ നമുക്കറിയാം എന്താണ്, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഉണ്ട്, അതുപോലെ തന്നെ സ്റ്റാറ്റ്യൂട്ടറി ബോഡീസ് ഉണ്ട്. സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിയമത്തിന്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെടുന്ന ബോഡികളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന് പറയപ്പെടുന്നത്. അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് ലോയ്ക്ക് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ബോഡിയാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അഥവാ യു ജി സി. ഈ യു ജി സി ആയിരുന്നു എന്ത് ചെയ്തുകൊണ്ടിരുന്നത്? നമ്മളുടെ ഇന്ത്യയിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ക്വാളിറ്റി അഷുറൻസ് നടത്തിക്കൊണ്ടിരുന്നത്, ഗവേണൻസ് നടത്തിക്കൊണ്ടിരുന്നത്, ഈ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് അലോക്കേഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുറച്ചധികം പ്രശ്നങ്ങൾ കാരണമാണ് ഇന്നിപ്പോൾ യു ജി സിയെ എന്ത് ചെയ്യുന്നത്, ഡിസ്മാൻഡിൽ ചെയ്യുന്നത് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങൾ? ഓക്കെ, ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിന് ഇന്ത്യയിലെ റോട്ട് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എന്താണ് മൂല്യച്യുതി സംഭവിച്ചിട്ടുണ്ട് എന്നാണ് യു ജി സിയെ നിർത്തലാക്കുന്നതിന് ആദ്യമായിട്ട് പറയുന്ന കാരണം. Deteriorating quality of institutions, grants being disbursed without proper quality checks, corruption in inspection of colleges, no power to shut down fake colleges or universities, decreasing a level in governance, maximum governance, minimum government. കണ്ടോ? അതായത് എന്താണ് ഇവിടെ ഇത്രയും കാരണങ്ങൾ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, യു ജി സിയെ എന്ത് ചെയ്യുന്നത്, റിപ്ലേസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്താണ്? ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ക്വാളിറ്റി കുറയുന്നു. അതേപോലെ തന്നെ എന്താണ്, ഫണ്ടുകൾ, ഗ്രാന്റുകൾ. നമുക്കറിയാം യൂണിവേഴ്സിറ്റികളുടെ നമ്മൾ നൽകപ്പെടുന്ന അല്ലെങ്കിൽ ഗവൺമെന്റ് സാങ്ഷൻ ചെയ്യുന്ന ഗ്രാന്റുകൾ, ഫണ്ടുകൾ എന്താണ് അത് യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തിക്കുന്നത് യു ജി സി ആണ്. അതെന്താണ്, പ്രോപ്പർ ക്വാളിറ്റി ചെക്ക് ഇല്ലാതെ യു ജി സി നൽകുന്നു എന്നുള്ളതാണ് ഒരു point. Corruption in inspection of colleges, കോളേജുകൾ ഇൻസ്പെക്ട് ചെയ്യുന്നതിൽ കറപ്ഷൻ നടക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കാരണം. No power to shut down fake colleges, fake കോളേജുകളെയും യൂണിവേഴ്സിറ്റികളെയും shut down ചെയ്യുവാനും നിർത്തലാക്കുവാനും വേണ്ടിയിട്ടുള്ള പവർ എന്തില്ല, യു ജി സിക്ക് ഇല്ല എന്നുള്ളതും ഒരു കാരണമാണ്. പിന്നെന്താണ്, ഗവേണൻസിൽ എന്ത് കുറയുന്നു, ഗവേണൻസിൽ എന്താണ് അവരുടെ വാല്യൂ കുറയുന്നു എന്നുള്ളതാണ് മറ്റൊരു പോയിന്റ്. അതിന് കാരണം എന്താണ്? Work has increased tremendously. U G C രൂപീകരിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറുകളിൽ എന്താണ് ഏകദേശം നൂറ് യൂണിവേഴ്സിറ്റികളും ആയിരം കോളേജുകളും മാത്രമായിരുന്നു എവിടെ ഉണ്ടായിരുന്നത്? നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴോ ആയിരം യൂണിവേഴ്സിറ്റികളും നാൽപ്പത്തി അയ്യായിരം കോളേജുകൾക്കും അടുത്ത് തന്നെ നമ്മളുടെ ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് മുതൽ നാല് വർഷങ്ങൾ വരെ, three to four years sometimes for inspection to be done and reports to be uploaded. മൂന്നും നാലും വർഷം എടുക്കുന്നുണ്ട് എന്ത് എന്താണ് ഇൻസ്പെക്ഷനുകൾ പൂർത്തിയാക്കി റിപ്പോർട്ടുകൾ സബ്മിറ്റ് ചെയ്യുവാൻ വേണ്ടിയിട്ട്. Conflict of interest, maintenance of standards and funding together. എന്താ എങ്ങനെ ആയിരിക്കണം നമ്മൾ ഫണ്ടിങ് നടത്തേണ്ടത്, എന്തൊക്കെ ആയിരിക്കണം നമ്മൾ ഇനി നടത്തേണ്ട മെയിൻറ്റെയിൻ ചെയ്യപ്പെടേണ്ട സ്റ്റാൻഡേർഡ്സ് എന്നുള്ളതിലുള്ള തർക്കങ്ങളുമെല്ലാമാണ് യു ജി സിയെ പിരിച്ചുവിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായിട്ട് ഇവർ കണ്ടിട്ടുള്ളത്. ഇനി ആരാണ് യു ജി സി റിപ്ലേസ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം വന്നിട്ടുള്ള എന്താണ് യു ജി സിയുടെ നോട്ടിഫിക്കേഷൻസിലും റെഗുലേഷൻസിലും എല്ലാം കണ്ടിട്ടുള്ള ഒരു ടേം ആയിരുന്നു എച്ച് ഇ ഐ, അല്ലെ? ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് എന്നുള്ള പേരിലായിരുന്നു നമ്മൾ എന്താണ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നുള്ളതിന്റെ ഒരു കീവേഡായിട്ട് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെ? ഇനി ആരാണ് യു ജി സി റിപ്ലേസ് ചെയ്യാൻ പോകുന്നത്? നമ്മൾ കഴിഞ്ഞ ഇടയ്ക്കെല്ലാം തന്നെ യു ജി സി പുറപ്പെടുവിച്ചിട്ടുള്ള എന്താണ് റെഗുലേഷൻസിലും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻസിലും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ള ഒരു കീവേഡായിരുന്നു എച്ച് ഇ ഐ എന്നുള്ളത്, അല്ലെ? ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോഡി ആയിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്? ഇനി നമ്മളുടെ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. That is Higher Education Commission of India, H E C I എന്നുള്ളതായിരിക്കും എന്ത് the new apex regulator. Apex regulator എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള യൂണിഫൈഡ് ആയിട്ടുള്ള റെഗുലേറ്റർ. യു ജി സി എന്ന് പറയുന്നത് നമ്മൾ എന്താണ് ആർട്സ് സംബന്ധമായിട്ടുള്ള യൂണിവേഴ്സിറ്റികൾ കോളേജുകളെ സംബന്ധിച്ച് അതിന്റെ റെഗുലേറ്ററി ബോഡി ആയിരുന്നു U G C. Medical education വേറെയാണ്, എന്താണ് ഇലക്ട്രോണിക് എഡ്യൂക്കേഷൻ വേറെയാണ്, അങ്ങനെയുള്ള മറ്റു ബോഡികളും ഒരുപാടുണ്ട്. ഇതിനെല്ലാത്തിനെയും സംയോജിപ്പിച്ചുകൊണ്ട് പുതിയ ഏകീകരിച്ച എന്ത് സൃഷ്ടിക്കാനാണ്? റെഗുലേറ്ററി ബോഡി സൃഷ്ടിക്കാനാണ് നമ്മുടെ തീരുമാനം. അതാണ് Higher Education Commission of India. It has to set benchmarks for academic performance, ensure that institutions adhere to these and act against those that violate these standards. എന്താണ് ഈ എച്ച് ഇ സി ഐ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്? എന്താണ്? ബെഞ്ച് മാർക്കുകൾ സെറ്റ് ചെയ്യുക. യൂണിവേഴ്സിറ്റികളുടെയും ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും എന്താണ് അവരുടെ വാല്യൂവിൽ ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്യുക. ആ ബെഞ്ച് മാർക്കിലേക്ക് എല്ലാവരും എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിലേക്ക് ഉറപ്പ് എന്താണ് ബെഞ്ച് മാർക്കിലേക്ക് എത്തിച്ചേരാത്ത ഇൻസ്റ്റിറ്റ്യൂഷൻസിനെതിരെ നടപടിയെടുക്കുക എന്നുള്ളതാണ് അവരിൽ നിക്ഷിപ്തമായിട്ടുള്ള ആദ്യത്തെ കർമ്മം എന്ന് പറയുന്നത്. എന്താണ് യു ജി സിയും എച്ച് ഇ സി ഐയും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ പറഞ്ഞ പോലെ തന്നെ പുതിയൊരു വിഷനും പുതിയൊരു ഫോക്കസും പുതിയ പവേഴ്സുമായിട്ടായിരിക്കും എച്ച് ഇ സി ഐ വരുന്നത്. യു ജി സിക്ക് എന്താണ് ഗ്രാന്റ് ഗിവിംഗ് പവേഴ്സ് ഉണ്ടെങ്കിൽ എച്ച് ഇ സി ഐക്ക് എന്താണ് ഫണ്ടുകളായിരിക്കും ഉണ്ടായിരിക്കുക.
And this is a decision based on the recommendations of many government committees which pointed out that the fund giving functions of the U G C allowed for over regulation. എന്താണ് യു ജി സിയുടെ ഫണ്ട് ഗിവിംഗ് പ്രൊവിഷൻസ് എന്താണ് ഓവർ റെഗുലേഷന് അലോ ചെയ്യുന്ന ഒന്നാണ് എന്നാണ് വിവിധ കമ്മീഷനുകൾ പറഞ്ഞിട്ടുള്ള കാര്യം. The fund divestment move will ensure that H E C I focuses single mindedly on academics. Academics മാത്രം കേന്ദ്രീകരിച്ച് ഏകീകരിച്ച് അതിൽ മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ടുള്ള എന്താണ് പ്രവർത്തനങ്ങളായിരിക്കും എച്ച് ഇ സി ഐ നടത്തുന്നത് എന്ന് ഉറപ്പുവരുത്തും. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതാണ് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കിയിരിക്കുന്ന U G C to H E C I change എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഉടനടി എന്തുണ്ടാവില്ല, നമ്മുടെ H E C I take over നടക്കില്ല. എസ്പെഷ്യലി യു ജി സി ഇത്രയും വലിയ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് കൊണ്ടും അതുപോലെ തന്നെ നമ്മളുടെ നെറ്റ് പോലത്തെ എക്സാംസിന്റെ വാല്യൂയിങ് ബോഡി ആയിട്ടുള്ളത് കൊണ്ടും യു ജി സിയെ ഏറ്റവും പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്യും എന്നുള്ളത് നമുക്ക് ഉറപ്പില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴായിരിക്കും യു ജി സിയിൽ നിന്ന് എച്ച് ഇ സി ഐയിലേക്കുള്ള ഒരു ഷിഫ്റ്റ് സംഭവിക്കുക എന്നുള്ളത് നമുക്കറിയില്ല. നെറ്റ് പരീക്ഷയ്ക്ക് അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. നമുക്കിപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത് H E C I N T A ആണ് യു ജി സിക്ക് വേണ്ടി പരീക്ഷ നടത്തുന്നത്. യു ജി സി മാറിക്കഴിയുമ്പോൾ എന്താണ് C S I R NET പരീക്ഷ എൻ ടി എയിലൂടെ നടത്തുന്നത് പോലെ തന്നെ H E C I C S I ആറും യു ജി സിയുടെ നെറ്റ് പരീക്ഷ എൻ ടി എയിലൂടെ നടത്താം. ആൻഡ് മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെറ്റ് എന്ന് പറയുന്ന ഒരു എക്സാം തന്നെ എടുത്തു മാറ്റിയിട്ട് മറ്റൊരു പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാം, ആഹ്വാനം നൽകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ രണ്ടാണെങ്കിൽ പോലും നമുക്ക് ഇനി വരാൻ പോകുന്ന നെറ്റ് പരീക്ഷയുടെ വാല്യൂ അല്ലെങ്കിൽ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് വാല്യൂ ചെയ്യാൻ പറ്റുന്നതല്ല. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ എച്ച് ഇ സി ഐ അഥവാ Higher Education Commission of India അക്കാദമിക്സിൽ മാത്രം കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു എന്താണ് ബോഡി ആയിട്ട് മാറുമ്പോൾ നെറ്റ് പരീക്ഷയുടെ കാഠിന്യം കൂടാം, റെഗുലേഷനിലുള്ള വ്യത്യാസങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം, എക്സാം പാറ്റേണിൽ വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാം. ഇത്തവണത്തെ പരീക്ഷയിൽ വന്നിട്ടുള്ള മാറ്റം അതിനൊരു റിഫ്ലക്ഷൻ ആയിട്ട് അല്ലെങ്കിൽ യു ജി സിയുടെ അതിലേക്കുള്ള ഒരു റെസ്പോൺസ് ആയിട്ടും നമുക്ക് എന്ത് ചെയ്യാം, മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇനി ഒരു നെറ്റ് പരീക്ഷ എത്ര എണ്ണം നമ്മുടെ മുമ്പിലുണ്ട് എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷെ ആറ് മാസം കൊണ്ട് U G C to H E C I transition നടക്കുകയാണെങ്കിൽ ഡിസംബറിലെ നെറ്റ് പരീക്ഷയായിരിക്കും നമ്മൾ യു ജി സി നെറ്റിൽ അവസാനമായിട്ട് എഴുതാൻ പോകുന്ന പരീക്ഷ. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇത്തവണത്തെ ഡിസംബർ പരീക്ഷയിലേക്ക് ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നൽകുക എന്നുള്ളത് അത്യാവശ്യം തന്നെയാണ്.
ഇനി H E C I NET ഏറ്റെടുത്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എച്ച് ഇ സി ഐ പുതിയ പരീക്ഷ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റിന് എന്ത് സംഭവിക്കും എന്നുള്ളൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാവും. നെറ്റ് പരീക്ഷയുടെ വാലിഡിറ്റി ഒരിക്കലും എന്ത് ചെയ്യാൻ പോകുന്നില്ല, ഡിനൈ ചെയ്യപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ നെറ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ നെറ്റിന്റെ വാലിഡിറ്റി ഒരിക്കലും നഷ്ടപ്പെടാൻ പോകുന്നില്ല. കാരണം ഇത്രയും അധികം ആളുകളുടെ വാലിഡിറ്റിയെ ഡിഫൈൻ ചെയ്തിട്ടുള്ള പരീക്ഷയായിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ നെറ്റിന്റെ വാലിഡിറ്റിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ അഡ്മിഷൻസ് ടു പി എച്ച് ഡിക്കും ജെ ആർ എഫ് ആണെങ്കിൽ പോലും ജെ ആർ എഫിന്റെ എന്താണ് മാനദണ്ഡങ്ങളും ഒക്കെ തന്നെ മാറാനായിട്ട് സാധ്യതയുണ്ട്. ഇനിയും ഈ വരുന്ന ഡിസംബർ ആണ് നമ്മളുടെ അവസാനത്തെ നെറ്റ് പരീക്ഷയെങ്കിൽ നമ്മൾ ഇത്രയും നാളും കണ്ടിട്ടുള്ള നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ടുള്ള നമ്മുടെ ലോങ് ടേം പ്രിപ്പറേഷനിലൂടെയുള്ള നമ്മുടെ നെറ്റ് പ്രിപ്പറേഷൻ മെത്തേഡ് എഫക്റ്റീവ് ആവാൻ പോകുന്ന അവസാന നെറ്റ് പരീക്ഷയായിരിക്കും നമ്മുടെ ഡിസംബർ നെറ്റ് പരീക്ഷ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എഡ്യൂക്കേറ്റേഴ്സും അക്കാഡമീഷ്യൻസും ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അസിസ്റ്റന്റ് പ്രൊഫസേഴ്സ് ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, പി എച്ച് ഡി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും മറ്റൊരു ടേമിന് വേണ്ടി കാത്തിരിക്കരുത്. ഉറപ്പായിട്ടും ഡിസംബറിലെ നെറ്റിനെ പ്രിപ്പയർ ചെയ്യുക, നെറ്റ് ക്വാളിഫൈ ചെയ്യുക. ഇത്രയും നാളും നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനെ ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിന്നും നമ്മൾ കൂടുതൽ ഡീപ്പ് ലേണിങ്ങിലേക്കും ഇൻഡെപ്ത് സ്റ്റഡിയിലേക്കും മാറേണ്ട സമയം തന്നെയാണ് നെറ്റ് ഇനി വരാൻ പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും ക്ലിയർ ആണ്. അങ്ങനെ ഇൻഡെപ്ത് ആയിട്ട് നിങ്ങൾക്ക് സബ്ജക്ട് നോളജ് ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ ഈ വരുന്ന ഡിസംബറിൽ നെറ്റ് നേടിത്തരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ victory batch December twenty twenty five നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഡിസംബറിൽ തന്നെ നെറ്റ് നേടണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സി സിയിലേക്ക് പോരുക. നമുക്ക് ഈ ഡിസംബറിൽ ജെ ആർ എഫോട് കൂടി തന്നെ മുന്നിലെത്താം. അപ്പോൾ കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ നെറ്റ് ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്കും ഈ ഇൻഫോർമേറ്റീവ് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ ആസ്പിരന്റ് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Until we meet again with another informative video, this is Alfred Salam signing off. Thank you.